Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വലിയ കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇന്നലെ ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറാണ് കറി വെക്കുന്നത്. ഉച്ചയ്ക്കും സാമ്പാർ തന്നെയാണ്, പപ്പടം കൂടി വറുത്താൽ മതി. അപ്പോൾ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കേട്ടോ ചായപ്പൊടി ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി തീർന്നതാണ്. അപ്പോൾ ഹസ്ബൻഡ് രാത്രി തന്നെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ മുമ്പ് ഞാൻ എപ്പോഴും ഇതേപോലെ ചായയിൽ ഇഞ്ചി ചേർക്കുമായിരുന്നു കേട്ടോ. പാൽ ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും ഇഞ്ചി ചേർക്കുമായിരുന്നു. എനിക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ കുറച്ച് നല്ലതാണല്ലോ. അപ്പോൾ ഹസ്ബൻഡിന് വലിയ ഇഷ്ടമല്ല കേട്ടോ. കുറേ നാൾ അടുപ്പിച്ച് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇടണ്ടാന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ഇടാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ പിന്നെയും കട്ടൻ ചായ ഉണ്ട് ഇന്ന് കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് ഇഞ്ചിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. 2-3 ദിവസമായിട്ട് പാലില്ല. പാല് കൊണ്ടുവന്ന ചേച്ചിക്ക് പനിയാണ്. അപ്പോൾ അതുകൊണ്ട് കട്ടൻ ചായയാണ്. ഇടയ്ക്കൊരു ദിവസം ഞങ്ങൾ പാക്കറ്റ് പാല് വാങ്ങിച്ച്. ഇഡ്ഡലി മാവ് നന്നായിട്ട് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം നോക്കാറ് ഈ ഇഡ്ഡലി മാവ് പൊങ്ങി വന്നിട്ടുണ്ടോയെന്നാണ് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചെയ്ത ഒരു രാത്രി ഇട്ട് വെച്ചിരിക്കുന്നതാണല്ലോ, രാവിലെ ആകുമ്പോൾ അത് നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ഒരു സന്തോഷമല്ലേ. അന്ന് പൊങ്ങിയില്ലെങ്കിൽ അന്നത്തെ ദിവസം പോയി. നമ്മുടെ വർക്ക് ഏരിയയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇഡ്ഡലിക്ക് തന്നെയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഇഡ്ഡലിയും സാമ്പാറും മാത്രം വെച്ചാൽ മതിയല്ലോ, കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. പിന്നെ ഇന്നലെ തന്നെ ആഹിലിനുള്ള ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിനുള്ള വെജിറ്റബിൾസ് ഒന്നും ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ജോലി കുറവാണല്ലോ, നമുക്ക് പതുക്കെ നിന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ അധികം വെജിറ്റബിൾസ് ഒന്നുമില്ല, വളരെ കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ സാമ്പാർ വെക്കുന്നത്. അപ്പോൾ സാമ്പാർ ഞാൻ ആദ്യം തന്നെ പരിപ്പിൽ മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 2 പച്ചമുളകും കൂടി കീറിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കാൻ വെച്ചതിൻ്റെ ഒപ്പം തന്നെ അതാ വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് വെജിറ്റബിൾസ് ഒന്നുമില്ല, ഉള്ളതിൽ കുറച്ച് കൂടുതലുള്ളത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇഡ്ഡലിക്കുള്ള പാത്രത്തിൽ നല്ലപോലെ ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മാവ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം തന്നെ അരച്ച് വയ്ക്കും, എന്നിട്ട് നമുക്ക് 2 ദിവസത്തേക്ക് എടുക്കാനുള്ള രീതിയിലാണ്, രണ്ടല്ല 3 ദിവസമൊക്കെ എടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ അരച്ച് വെക്കാറ്. അപ്പോൾ ആവി വന്നതിന് ശേഷം ഉണ്ടോ പാത്രം ഇറക്കി വെച്ചിട്ട് അതിലേക്ക് കോരി ഒഴിക്കുന്നത്. സത്യം പറഞ്ഞത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നേച്ചത് ആവി വന്നതിന് ശേഷമാണ് വെച്ചുകൊണ്ടിരുന്നേച്ചത്. പക്ഷേ പാത്രത്തിൽ ഒഴിച്ചിട്ട് ആ പാത്രം അങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്തിരുന്നത് വെച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒരു വീഡിയോ കുറേ നാൾ മുന്നേ കണ്ടതാണ് കേട്ടോ. ആ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വന്നായിരുന്നു കേട്ടോ, ആ കുട്ടീനെ കളിയാക്കിയിട്ട്, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്കറിയാത്ത കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരറിവും ചെറുതല്ല എന്ന് പറയുന്ന പോലെ എനിക്ക് അങ്ങനെ കിട്ടിയ ഇൻഫർമേഷനാണ് കേട്ടോ. ഇപ്പം കുക്കിംഗ് ആണെങ്കിൽ തന്നെ ഞാൻ എന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാനെല്ലാം പഠിച്ചത്. കല്യാണത്തിന് മുന്നേ എനിക്ക് ചെറുതായിട്ട് ചെയ്യാനൊക്കെ അറിയാമായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുട്ടുണ്ടാക്കുക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയുള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ കുക്കിംഗ് ഞാൻ പഠിച്ചത് ഈ വീട് വെച്ച് ഇങ്ങോട്ടേക്ക് മാറിയതിന് ശേഷമാണ് കേട്ടോ. അതിന് മുന്നേ ഒന്നും എനിക്ക് കുക്കിംഗ് ഒന്നും കാര്യമായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ഓരോ ചാനൽ നോക്കി ഓരോന്ന് ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. ഇങ്ങനെ പിന്നെ കുറേ അറിവുകൾ അങ്ങനെയാണ് കുക്കിങ്ങൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നമ്മൾ പതുക്കെ പതുക്കെ ആണല്ലോ എല്ലാം പഠിച്ചെടുക്കുന്നത്. ഇഡ്ഡലി നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ആവി വന്നതിന് ശേഷമാണ് അടച്ച് വെക്കുന്നത് കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഇപ്പോൾ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും വെജിറ്റബിൾസ് പീൽ ചെയ്തതിന് ശേഷം കഴുകരുതെന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ കഴുകിയില്ലെങ്കിൽ ഒരു തൃപ്തി കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ കഴുകുന്നത്. കട്ട് ചെയ്തതിന് ശേഷമല്ല, ജസ്റ്റ് പീൽ ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ കഴുകും കേട്ടോ. അപ്പോൾ ദാ എല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കും. കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം, പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കും. ഞാനങ്ങനെ വെള്ളം പോലെ എടുക്കാറില്ല കേട്ടോ, എനിക്കിത്തിരി കുറുകിയിരിക്കുന്ന സാമ്പാറാണ് ഇഷ്ടം. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ, നേരിയൊരു മധുരിപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് താളിച്ചൊഴിക്കണേൽ നമ്മൾ കടുകും വറ്റൽമുളകും ഇട്ട് താളിക്കുമല്ലോ വേപ്പിലേക്കിട്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാമ്പാർ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ് സാമ്പാറിന്. എനിക്ക് ഞാൻ വെക്കുന്നതിൽ കുറച്ച് ഇഷ്ടമുള്ള കറികളുണ്ട് കേട്ടോ, അതിലൊന്നാണ് സാമ്പാർ.
പിന്നെ മീൻകറി, മോരുകറി. നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ നമുക്ക് തന്നെ ഇഷ്ടപ്പെടുക എന്ന് പറയില്ല, അങ്ങനെ ചുരുക്കം ഇഷ്ടമുള്ള കറികളിൽ പെട്ടതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഞാൻ വെക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ കറികളും പെർഫെക്റ്റ് അല്ലെങ്കിലും അത്ര ഫുഡ് എക്സ്പേർട്ട് അല്ലെങ്കിലും അത്യാവശ്യം ചില കറികളൊക്കെ നമ്മൾ ചെയ്യണത് സൂപ്പറായിരിക്കില്ലേ. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ വരുന്നതാണ് കേട്ടോ ഈ സാമ്പാർ. അതേപോലെ ചട്നി, എന്താ പറയുക, നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൊങ്ങി പോകട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് വേറെ എങ്ങും കിട്ടിയിട്ടില്ല കേട്ടോ. ഈ കുറച്ച് വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രം കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തരുണ്ടാക്കുന്ന, ഇപ്പോൾ നമ്മളുടെ ഉമ്മമാരുണ്ടാക്കുന്ന ഇന്ന കറി ഇഷ്ടക്കൂടുതൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എൻ്റെ ഉമ്മച്ചി ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ആൻറ്റി ഉണ്ടാക്കുന്ന മുട്ടക്കറി, അങ്ങനെ ഓരോന്നിനും ഓരോ ഇതുണ്ടാവും. മുട്ടക്കറി ഒന്നും ഞാൻ വെച്ചാൽ അത്ര സൂപ്പറാവില്ല കേട്ടോ. സൂപ്പറാവില്ലെന്നല്ല, ചിലപ്പോൾ മോശമായി പോകാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ കറികളൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടൊന്ന് വാർക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് സാമ്പാറിലേക്ക് താളിച്ചൊഴിക്കുന്ന കൂടിയുണ്ട് കേട്ടോ. ലാസ്റ്റ് താളിച്ചൊഴിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സാമ്പാർ പൊടിയും കൂടി ഒന്ന് ചേർത്തിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടോ. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പം ഞാൻ വളരെ കുറച്ച് മാത്രം ഉണ്ടോ സാമ്പാർ എടുത്തിരിക്കുന്നത്. ഇതാ ആ 3 ലിറ്ററിൻ്റെ കുക്കറിൽ കാ ഭാഗം മാത്രമേ കറിയുള്ളൂ. അത് അത്യാവശ്യം തിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും കൂടി ഉള്ളതാണ്ട്. എന്നാലും നോക്കിക്കോളൂ കേട്ടോ, അത് ബാക്കിയുണ്ടാവും. അപ്പോൾ അതാ സാമ്പാറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇഡ്ഡലിയും അതിൻ്റെ ഇടയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിനി പപ്പടം വറുക്കാൻ കൂടിയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പടവും വറുത്ത് കഴിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ആഹിലിനുള്ള കറിയും ചോറൊക്കെ റെഡിയാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ആഹിൽ അങ്ങനെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ എന്താ ലവ് ബേർഡ്സിനൊന്ന് ശ്രദ്ധിക്കുന്നത്. എന്താ പറയുക, പിണങ്ങി മാറിയിരിക്കുകയെന്ന് പറയില്ല, അതേപോലെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഫുഡ് തീർന്നതാണ്. അത്യാവശ്യം ചെറുതായിട്ടുണ്ട് ഉള്ളിൽ ഫുഡ്, നോക്കി ഇങ്ങനെ തിരഞ്ഞെടുത്ത് കഴിക്കണം. പക്ഷെ വെള്ളം മാറ്റിയിട്ടില്ല. എനിക്ക് തോന്നണം അതാണ് പിണങ്ങിയിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ പിന്നെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് ലവ് ബേർഡ്സിൻ്റെ. പിന്നെ അതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ ഞാനിങ്ങനെ പിന്നത്തേക്ക് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് അതിൻ്റെ തട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അത്ര കുറേ ആയിട്ടിരിക്കുന്നത്. ശരിക്കും അത്ര ഒന്നുമില്ല, ഇഡ്ഡലി പാത്രമൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി ഹെവി ആയിട്ട് തോന്നുമല്ലോ നമുക്ക്. അപ്പോൾ ഈ സമയം ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരുടെയും ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 9:15 കഴിഞ്ഞിട്ടുണ്ട്. ആലയം ഇരുന്ന് TV കാണുകയാണ്. ഇനി കുറച്ച് നേരം TV ഒക്കെ കണ്ടതിന് ശേഷം ഫുഡൊന്ന് കഴിച്ചല്ലേ ഉള്ളൂ, കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഒന്ന് കുളിപ്പിക്കുകയുള്ളൂ. കുളിച്ചതിന് ശേഷം അംഗൻവാടി കൊണ്ടുപോയാക്കണം കേട്ടോ 10 മണിയാകുമ്പോൾ. അപ്പോൾ അതാ എൻ്റെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഈ പാത്രമൊക്കെ അങ്ങനെ തന്നെ അവിടെ ഇരിക്കും. ഞാൻ രാത്രിയാണ് കേട്ടോ ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നല്ലോണം വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് മാത്രമല്ല എടുത്ത് വെക്കാൻ മടിയും കൂടി ആയിട്ടാണ്. രാത്രിയാകുമ്പോൾ ആഹിലും കൂടി ഹെൽപ്പ് ചെയ്യും എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അവൻ്റെ ഒരു ജോലി പോലെ ഞാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ അത്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ വീഡിയോസൊന്നും എടുത്തില്ല, ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്കിന്ന് 2-3 കടകളിൽ പോകാനുണ്ടായിരുന്നു. അരിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു, പച്ചക്കറികൾ തീർന്നിരിക്കുകയായിരുന്നു, ഇതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരുന്നു. അതിനുശേഷം എന്താ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്കുള്ള ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇന്ന് ഞാൻ അഴയേന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ആഹിലിനെ വിളിക്കാൻ പോയപ്പോൾ താഴേക്ക് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അതാണ് എൻ്റെ ഒരു ജോലിയുള്ളത്. അപ്പോൾ അത് ആ ഫുഡ്, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിഞ്ഞതിന് ശേഷം ആ പാത്രങ്ങളും കൂടി ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് അടുത്ത ജോലിയിലേക്ക് കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 1:30 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഈ തുണികളും കൂടി അങ്ങോട്ട് മടക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലിയും കൂടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതങ്ങനെ അവിടെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ റൂമിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഈ വാതിക്കൽ തന്നെ അങ്ങനെ ഞാൻ ഇടാറില്ല കേട്ടോ. കിടക്കുകയാണെങ്കിൽ റൂമിലേ കിടക്കാറുള്ളൂ. അപ്പോൾ ഞാനവിടുത്തെ അങ്ങോട്ട് കയ്യോടെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ആ ജോലി അങ്ങോട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ അതങ്ങോട്ട് മടക്കി വെക്കുകയാണ്. അങ്ങനെ തുണി മടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ നേരെ മുമ്പിലൊരു സംഭവം കണ്ടത്. നമ്മൾ ഇന്നലെ വാങ്ങിച്ച കേക്ക് ഉണ്ടല്ലോ, അതിൽ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മധുരം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിഠായിയൊക്കെയാണ് ഞാൻ മിക്കവാറും കഴിക്കാറ്. മിഠായി ഇങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു മധുരം കഴിക്കണം. അപ്പോൾ ഞാൻ നിർബന്ധമല്ല, കഴിക്കാനൊരു ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കേക്ക് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡിനൊരു ചെറിയ പീസ് എടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ പീസൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ പിന്നെ മടക്കാൻ തുടങ്ങിയത്. അങ്ങനെ അത് കഴിഞ്ഞു. ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ടോ. ഉച്ചയ്ക്ക് ഒരു 2:30 തുടങ്ങിയൊക്കെ ഒരു റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. 3:15 ആയപ്പോൾ അത് ആലിമിനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ പോയിട്ട്. അപ്പോൾ ആലിമ വന്നിട്ട് ടി വിയും കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവൻ്റെ വണ്ടി എടുത്ത് ഓടിക്കാനൊക്കെ തുടങ്ങും. നേരെ കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ട്യൂഷന് കുട്ടികൾ വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ചായ തിളപ്പിച്ചു. അപ്പോൾ സ്നാക്സായിട്ട് ഞങ്ങൾ ആ കേക്ക് തന്നെ എടുത്തത്, അതുകൊണ്ട് വേറൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ആ കേക്ക് കഴിച്ചു. ആലിമിന് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല കേട്ടോ. ആലിമ് ബിസ്ക്കറ്റാണ് കഴിച്ചത്. ഇന്നലെ കൊടുത്തിട്ടും അവൻ കഴിക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൻ അതാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് വന്നപ്പോഴത്തേനും ഹസ്ബൻഡ് ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. ഭയങ്കരമായിട്ട് തലവേദനയുണ്ട്, ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം ഞാനെന്നാൽ ഇഞ്ചി ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി ചായക്കാണ് കേട്ടോ വെച്ചേക്കുന്നത്. കൂട്ടത്തിൽ സാമ്പാറൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ ഉണ്ടാക്കിയതാണല്ലോ, ചിലപ്പോൾ ഒന്ന് ചീത്തയാലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ കറികൾ വൈകുന്നേരം എടുക്കുമ്പോൾ ഇതേപോലെ ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഒന്ന് ചൂടാക്കി വെക്കുന്നത്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഒരു 6 മണി കഴിയുമ്പോൾ ഒന്ന് ചൂടാക്കിയാലും മതി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇഡ്ഡലി ഉണ്ട്, എന്നാലും ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിലോ എന്ന് ഓർത്ത് ദോശ, കുട്ടി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡ് ഇവിടെ ഇല്ല കേട്ടോ, ഹസ്ബൻഡ് പുറത്തേക്ക് പോയേക്കാണ്. അപ്പോൾ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ വന്നപ്പോൾ അതേ സ്വീറ്റ് പൊറോട്ടയും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിച്ചു. അത് കഴിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ വിശപ്പൊക്കെ പോയി. പിന്നെ ഫുഡ് കഴിക്കാൻ ഉള്ള ഇതൊന്നുമില്ല.
അപ്പോൾ ഞാനോട് തന്നാൽ പിന്നെ ഇനിയിപ്പോൾ കുട്ടി ദോശ ഉണ്ടാക്കണ്ട, ഇത് തന്നെ ധാരാളമാണ് ഇഡ്ഡലി. അങ്ങനെ ഹസ്ബൻഡിനെ കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഹസ്ബൻഡ് പുറത്തുനിന്ന് ഷവർമ്മ കഴിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ആലിമ കഴിച്ചതിൻ്റെ കോലം ഉണ്ട് അവിടെ കാണുന്ന ആ സോഫയമേ നിലത്തൊക്കെ സ്വീറ്റ് പൊറോട്ട നിറച്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നിറച്ച് ഉറുമ്പ് വരും, അല്ലെങ്കിൽ തന്നെ ഉറുമ്പ് കൂടുതലാണ്. അപ്പോൾ ഞാൻ വേഗം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഞങ്ങൾ AC on ആക്കിയിടും കേട്ടോ. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് AC on ആക്കിയിടും. ഇത് കിടക്കുന്ന സമയമാകുമ്പോൾ ചിലപ്പോൾ ഓഫ് ചെയ്യും, ചിലപ്പോൾ ഓഫ് ചെയ്യില്ല. കാരണം ആലിമിന് തണുപ്പ് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ റൂമൊന്ന് കൂളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ തീരെ കുറച്ചിടും കേട്ടോ. പൊറോട്ട കഴിച്ചുകൊണ്ട് തന്നെ ടേബിളൊക്കെ നല്ല വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആലിമ വിചാരിച്ച പോലെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. വെറുതെ അവിടെ ഇരുന്നിട്ട് അങ്ങനെ തന്നെ എഴുന്നേറ്റ് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ആലിമ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇതേപോലെ മുട്ട ചിക്കിയിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ അതാ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനും ഇരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ രാത്രി എഴുന്നേക്കും, രാത്രി ഒരു 2-3 വട്ടം അവൻ എഴുന്നേക്കും. അങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മളുടെ ഉറക്കം പോകും. അപ്പോൾ അതിനേക്കാളും നല്ലത് നന്നായിട്ട് ഭക്ഷണം കൊടുത്തിട്ട് കിടക്കലാണല്ലോ. പിന്നെ ദാ അവനുള്ള ചോറ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട ചിക്കിയിട്ട് വെളിച്ചെണ്ണയിൽ മുട്ട ചിക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഈ ചോറും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അവന് ഇഷ്ടമാണത്. 19ാമത്തെ അടവാണ് അവൻ്റെ ഫുഡ് കഴിപ്പിക്കുന്നതിൽ. അപ്പോൾ ആഹിലിൻ്റെ ഇടയ്ക്കൊന്ന് പരാതിയൊക്കെ പറയണ്ട കേട്ടോ. ആഹിലിനും ഭയങ്കര ഇഷ്ടമാണ് മുട്ട. മുട്ട അവനുണ്ടോയെന്നൊക്കെ ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മുട്ട ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അവന് വേറെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ, ബുൾസൈ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല നാളെ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചേക്കുവാണ്. ആലിമിന് ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ സാധാരണ അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അതാണ് അവൻ അങ്ങോട്ടേക്ക് ഓടുന്നത്, TV വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നിന്നാലും അവന് നന്നായിട്ട് TV കാണാം. ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. പിന്നെ ഇങ്ങനൊരു ചോറായതുകൊണ്ട് തന്നെ അവൻ എന്തായാലും അങ്ങോട്ട് പോയാലും തിരിച്ചിങ്ങോട്ട് തന്നെ വന്നോളും. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ പാത്രങ്ങളും സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. വർക്ക് ഏരിയയും മെയിൻ കിച്ചണൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇപ്പോൾ സമയം ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ പുറത്ത് മഴ പെയ്യുന്ന സൗണ്ട് കേട്ടത്. എന്നാൽ കുറച്ച് നേരം മഴയൊക്കെ പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എന്താ പുറത്ത് പോയിരുന്നു കേട്ടോ. ഇരുന്ന കൂട്ടത്തിൽ എന്താ പറയുക, രണ്ടുപേരും വന്ന് ഒപ്പം ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത്. നമ്മുടെ ഈ സോഫയുടെ ഈ ഒരു സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് കൈ നോക്കി വെച്ച് നോക്കിയപ്പോഴേക്കാണ് കേട്ടോ അവിടെ കുറേ എന്താണ് മിഠായി കഴിഞ്ഞിട്ടുള്ള കടലാസുകൾ എടുത്ത് വെച്ചേക്കുന്നു. അപ്പം ഞാൻ എല്ലായിടത്തും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടോ, അപ്പം എല്ലായിടത്തും ഉണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ആഹിലാണ് ചെയ്തു വെച്ചതെന്ന്. ആഹിലല്ല, ആലിമാണ് ചെയ്തു വെച്ചേട്ടാ. അപ്പം പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് കൂടി, എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ മൊത്തം കണ്ട് അരിച്ച് പെറുക്കിയേട്ടോ അവിടെ. ശരിക്കും കോമഡി ആയിരുന്നു കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായി പണിയായിട്ടുണ്ടെന്ന്. ഞാനൊന്നും പറയാൻ നിന്നില്ല, വേഗം അതങ്ങനെ തന്നെ വാരിയെടുത്തിട്ട് പുറത്ത് വേസ്റ്റ് ബില്ല് കൊണ്ടുപോയിട്ട് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കൊണ്ടുപോയിട്ടു. ആഹിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരിച്ചിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലൊരു സ്കെയില് കൂടി കിട്ടിയായിരുന്നു കേട്ടോ. ആ സ്കെയിലെടുത്ത് വേഗം ഇക്കാക്കാടാന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കൊടുക്കണുണ്ടായിരുന്നു. അവിടെ എന്തായാലും ആലിമ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.